പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് യശോധർമ്മനെ കുറിച്ചാണ്. ചൈനയുടെ ഉത്തരഭാഗത്തുള്ള പുൽമൈതാനത്തു നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആക്രമിച്ചു കയറിയവരായിരുന്നു ഹൂണന്മാർ. വേഗതയേറിയ കുതിരകൾ, കുതിരയ്ക്ക് രണ്ടു വശത്തും കാലിട്ട് വയ്ക്കാവുന്ന വിധം ഇരുമ്പ് കൊളുത്തുകൾ എന്നിവ മൂലം അവർ ഒന്നര നൂറ്റാണ്ടിലധികം അജയ്യരായി തുടർന്നു. ചെന്നിടത്തെല്ലാം സംസ്കാരവും ഗ്രാമവും നഗരങ്ങളും മണ്ണോട് മണ്ണു ചേർത്ത് കൂട്ടക്കുരുതികൾ നടത്തി ക്രൂരതയുടെ പര്യായമായിട്ട് അവർ അറിയപ്പെടും. ഹൂണന്മാർ ചൈന അവരിൽ നിന്നും രക്ഷ നേടാൻ വൻമതിൽ കെട്ടി. ഒറ്റ സാമ്രാജ്യത്തിന് കീഴിൽ അണിനിരന്നു. യൂറോപ്പും പശ്ചിമേഷ്യയും ഹൂണന്മാരുടെ ആക്രമണത്തിൽ തരിപ്പണമായി. അറ്റില എന്ന ഹൂണരാജാവിൻ്റെ മക്കളിൽ ഉണ്ടായ അധികാര വടംവലി മാത്രമാണ് അവരെ രക്ഷിച്ചത്. ഭാരതത്തിലേക്ക് കടന്നു വന്ന ആദ്യ ഹൂണ പടനായകന്മാർ തോരമാണും മിഹിരകുലനുമായിരുന്നു. സമുദ്രഗുപ്തൻ തോരമാണനെ തുരത്തിയോടിച്ചു. രണ്ടാമത്തെ പ്രാവശ്യമെത്തിയപ്പോൾ കുറച്ചു ഭൂപ്രദേശത്ത് അധികാരം നേടി. എന്നാൽ ഗുപ്തസൈന്യം അവരെ വീണ്ടും തുരുത്തി. തെക്കോട്ടു നീങ്ങിയ തോരമാണെ മാൽവയിലെ ഭാനുഗുപ്തൻ തോൽപ്പിച്ചു. അഞ്ഞൂറ്റി പതിനഞ്ചിൽ അയാൾ മരിച്ചു. അപ്പോഴേക്കും ഹൂണർ ശൈവഭക്തരായി തീർന്നു. തുടർന്ന് വന്ന മിഹിരകുലൻ സിയാൻകൂട്ട്, ഇന്നത്തെ പാകിസ്ഥാൻ ഭൂപ്രദേശത്ത് തലസ്ഥാനമാക്കി ആക്രമണം തുടർന്നു. നരസിംഹൻ എന്ന കനൂജ് രാജാവ് തുടരെ ആക്രമിച്ച് ഇവരെ ദുർബലരാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്ക് ഹൂണന്മാർ ആക്രമിച്ച് മന്ദസോർ, ഇന്നത്തെ മധ്യപ്രദേശ് വരെ എത്തി. അന്നതിൻ്റെ പേര് ദശപുരം എന്നായിരുന്നു. ജനസംഘടനയും സൈനിക ശക്തിയും ഒരുക്കി പരാശര ഗോത്രജനും ബ്രാഹ്മണനുമായിരുന്ന യശോധർമ്മൻ ദശപുരത്തെ മുക്തമാക്കി. ശിവനു മുന്നിൽ മാത്രം തലകുനിച്ചിരുന്ന മിഹിരകുലൻ യശോധർമ്മന് കീഴടങ്ങി. ദർശനപുരം കേന്ദ്രമാക്കി യശോധർമ്മൻ വ്യാപകമായി ഭാരതമൊട്ടാകെ പടയോട്ടം നടത്തി. മന്ദസൂറിലും സോഡധനിയിലും നിന്ന് കണ്ടുകിട്ടിയിട്ടുള്ള ശിലാലേഖനങ്ങൾ വിജയസ്തംഭവും അദ്ദേഹത്തിൻ്റെ യശോദഗാഥ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. മനുവിനും മന്ധാതാവിനും അലർക്കനും, സൂര്യവംശത്തിൽപ്പെട്ടവരാണിത്, തുല്യം ധർമ്മിഷ്ഠനും കീർത്തിമാനുമായ വിഷ്ണുധർമ്മൻ എന്ന യശോധർമ്മൻ ഹിമാലയം മുതൽ സമുദ്രം വരെയും ബ്രഹ്മപുത്രം മുതൽ ഗംഗാ കലിംഗം വരെയുള്ള സാമ്രാജ്യം സ്ഥാപിച്ചു.
ഗുപ്തന്മാർ ചെന്നെത്താത്ത മരുഭൂമിയും നിബിഡവനവും ചതുപ്പും വൻനദികളുമുള്ള പ്രദേശങ്ങൾ പോലും കീഴടക്കി. ലോകത്തെ വിറപ്പിച്ച ഹിമാലയത്തെ എളുപ്പം കടന്നെത്തിയ ഹൂണന്മാരെ തുടച്ചു നീക്കി. നാല് വർണ്ണങ്ങളുടെ നാല് വർണ്ണങ്ങളുടെയും കലകളുടെയും വിദ്യയുടെയും സംരക്ഷകനാണ് യശോധർമ്മ രാജാവ്. ഗുപ്ത സാമ്രാജ്യത്തിന് ശേഷം കേന്ദ്രഭരണമില്ലാതായ ഭാരതത്തിന്റെ സംരക്ഷണായ സംരക്ഷകനായിരുന്നു യശോധർമ്മൻ. അദ്ദേഹത്തിന്റെ ഭരണകാലം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മുതൽ അഞ്ഞൂറ്റി നാൽപ്പത് വരെയാണ്. പുറമേ നിന്നും ആക്രമിച്ചു കയറിയ ശാകന്മാർ, ഹൂണർ, കുശാണർ, ക്ഷത്രവർ എന്നിവരുടെ ഹൈന്ദവവൽക്കരണം പൂർണ്ണമായും നടപ്പായത് യശോധർമ്മന്റെ കാലത്താണ്. പരിപൂർണ ശൈവനായിരുന്നെങ്കിലും ബൗദ്ധർക്കോ ജൈനർക്കോ വൈഷ്ണവർക്കോ എല്ലാ എല്ലാ സഹായ സഹകരണങ്ങളും നൽകുവാൻ അദ്ദേഹം സദാ തയ്യാറായി. വിക്രമാദിത്യനെന്ന അപരനാമം സ്വീകരിച്ച യശോധർമ്മന് ശേഷം ഒരു വിദേശാക്രമണം ഭാരതത്തിൽ പിന്നീട് മുന്നൂറ് വർഷം മുന്നൂറ് വർഷത്തേക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നറിയുക. സജ്ജനങ്ങളെ, നിരന്തരമായ വൈദേശിക ആക്രമണത്തിന് പാത്രമായൊരു മണ്ണാണ് നമ്മുടേത്. ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിൽ മാസിഡോണിയൽ അലക്സാണ്ടർ തുടങ്ങി യവനന്മാര്, ശാകന്മാര്, ഹൂണന്മാര്, കുശാനന്മാർ നിരന്തരമായിട്ട് ഭാരതത്തിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു, ചെറുതും വലുതുമായിട്ട്. അപ്പോഴെല്ലാം തന്നെ ഈ മണ്ണിൻ്റെ പൈതൃകത്തെയും പാരമ്പര്യത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കുവാൻ ഇവിടെ തന്നെ രാജാക്കന്മാരുണ്ടായി. അതുകൊണ്ട് നമ്മുടെ ഒരു തുണ്ട് ഭൂമി നഷ്ടപ്പെട്ടില്ല. മാത്രമല്ല, നമ്മുടെ രാജ സ്വാധീനം അങ്ങ് ചൈന വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു. അത്ര വലിയ സാമ്രാജ്യമൊക്കെ സ്ഥാപിച്ചൊരു ചരിത്രം ഉണ്ടായിരുന്നു നമുക്ക്. ഇന്ന് ഇന്ത്യ എന്ന് വിളിക്കുന്നത് കേവലം മുപ്പത്തിനാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. അഖണ്ഡ ഭാരതം അറുപത്തിനാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് എന്ന് നാം അറിയണം. അപ്പൊ ഈ ഭാരതത്തിൻ്റെ ഈ ഭൂഭാഗങ്ങളൊക്കെ എവിടെ പോയി? അതെല്ലാം ഇന്ന് പാകിസ്ഥാനായിട്ടും അഫ്ഗാനിസ്ഥാനായിട്ടും ബംഗ്ലാദേശായിട്ടും ഒക്കെ മാറിപ്പോയി. ഇവിടെയാണ് ഒരു തുണ്ട് മണ്ണ് വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ലാതെ ഈ രാഷ്ട്രത്തെ കാത്തുരക്ഷിച്ച ഈ മഹാത്മാക്കളെ നാം പാഠപുസ്തകങ്ങളിലൂടെ പഠിച്ചിട്ടില്ല. പക്ഷേ ഏകാത്മതാ സ്തോത്രം നമ്മെ അത് ഹൃദ്യമായി പഠിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.